നമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്ത് ഞാൻ 2009 മുതൽ ഓദിക്കൻ എന്ന നിലയിൽ ഞാൻ പൂജ, അവിടുത്തെ എല്ലാ വിശേഷ പൂജകളും നിത്യപൂജകൾക്കൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഈ മുന്നേ ഉള്ള 6 മാസത്തിന് എനിക്ക് മേൽശാന്തി സ്ഥാനം കിട്ടിയ സമയത്ത് 12 ദിവസത്തെ ഭജനത്തിന് ശേഷം ശ്രീലകത്ത് കയറുമ്പോൾ ഭഗവാൻ എന്നെ കൈപിടിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോയതായിട്ട് എനിക്ക് മനസ്സിൽ ഉള്ളൊരു അങ്ങനെയുള്ളൊരു അനുഭവമാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് എൻ്റെ പ്രവൃത്തി നടത്തിയ ഈ 6 മാസം മുഴുവൻ ഒരു മനുഷ്യനെ കൊണ്ട് നടത്താൻ പറ്റാത്ത കാര്യങ്ങളാണ് അവിടെ. അതായത് അത്രയും ചൂടും പിന്നെ അതേപോലെ വെള്ളം കുടിക്കാതുള്ള പൂജകളൊക്കെ ആവുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇതെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ, വെച്ചാൽ രാവിലെ എണീച്ച് നമ്മൾ അറിയാതെ വെള്ളം കുടിക്കാം, ഓർമ്മയില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ ആ ദിവസത്തെ പൂജ മൊത്തം മുടക്കം വരാം. അങ്ങനെയൊന്നും ഇല്ലാതെ ഭഗവാൻ തന്നെയാണ് എന്നെ ഈ 6 മാസം ഒരു മുടക്കമില്ലാതെ നടത്തിയത് എന്ന് തീർച്ചയായിട്ടും പറയാം. ഭഗവാന്റെ കാരുണ്യം ഒപ്പം ഉണ്ടായതായിട്ട് ഈ 6 മാസം പൂർണ്ണമായിട്ടും തോന്നിയിട്ടുണ്ട്. പ്രത്യക്ഷമായിട്ടുള്ള അനുഭവങ്ങളില്ലെങ്കിലും പരോക്ഷമായിട്ട് ഭഗവാൻ അവിടെ നമ്മുടെ എല്ലാ വിഷയങ്ങളിലും, ഇനി അത് നമ്മൾ അവിടെ താമസിക്കണ, അതിൻ്റെ ഉള്ളിൽ താമസിക്കണ സ്ഥലത്താണെങ്കിൽ പോലും കാലത്ത് എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും ബാക്കി എല്ലാ വിഷയങ്ങളിലും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടായതായിട്ട് മനസ്സിൽ തോന്നൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ തുടങ്ങി ഭഗവാന്റെ ഒരു കാരുണ്യം എന്ന് പറഞ്ഞാൽ എത്രയോ ആൾക്കാർ വന്നിട്ട് മേൽശാന്തി എന്ന് പറഞ്ഞാൽ പലരും അത്രയും ഭക്തിയോട് കൂടിയിട്ട് ഭക്തർ കാണുന്ന ഒരു സ്ഥാനമാണ്. അതൊരു വ്യക്തിപരമല്ല, ആ സ്ഥാനത്തിന്റെ മാഹാത്മ്യമാണ്. ആദ്യ കാലഘട്ടത്തിൽ വന്ന് സങ്കടം പറഞ്ഞ് നമ്മളെന്തെങ്കിലും അപ്പം തോന്നുന്നതായിട്ടുള്ള ഭഗവാൻ തോന്നിക്കുന്ന വഴിപാടുകൾ ഓരോന്ന് പറഞ്ഞാൽ ആ വിഷയം അവർ പറഞ്ഞതായിട്ടുള്ള വിഷയം നേരായി എന്ന് പിന്നുള്ള ഒരു 2-3 മാസത്തിന് ശേഷം വന്ന് പറഞ്ഞതായിട്ടുള്ള അനവധി അനുഭവങ്ങളുണ്ട്. അതേപോലെ ഒരു അമ്മയ്ക്ക് വയറുവേദനയായിട്ട് അവിടെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. കുറേ മരുന്നുകളും കുറേ സ്ഥലത്ത് കാണിക്കലൊക്കെ ഉണ്ടായി. അപ്പോൾ അന്ന് ഞാൻ ഉച്ചപൂജയ്ക്ക് പോകാൻ നിൽക്കണ സമയം, അതോ പ്രസാദം കൊടുക്കണ സമയം എന്താണ്, അപ്പോൾ ഞാൻ പറഞ്ഞു ഭഗവാൻ നിവേദിച്ച തൈര് ഒന്ന് ഒരു 3 ദിവസം ഇവിടെ ഭജിച്ച് കഴിക്കൂ എന്ന് പറഞ്ഞു. അവരടക്കം എന്നോട് അത് കഴിഞ്ഞിട്ട് ആ വയറുവേദന പൂർണ്ണമായിട്ടും മാറിയെന്ന് പറഞ്ഞ അനുഭവങ്ങൾ. അങ്ങനെ പല ഒരുപാട് അനുഭവങ്ങൾ ഭക്തരിൽ നിന്നും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാം അങ്ങനെ ഓർമ്മ ഉണ്ടെന്നല്ല, എന്നാലും.
മേൽശാന്തി കാലത്ത് ഒരു 2:15 ഒക്കെ ആകുമ്പോൾ എഴുന്നേറ്റാൽ 3 മണിക്ക് നാഴികമണി അടിക്കുമ്പോഴാണ് ഭഗവാന്റെ ശ്രീലകം തുറക്കുക. അത് കഴിഞ്ഞാൽ നിർമാല്യം, തൈലാഭിഷേകം, വാകച്ചാർത്ത്, അങ്ങനെയുള്ള ആദ്യത്തെ ഒരു ദിവസത്തെ ആദ്യത്തെ ക്രിയകളാണ്. അത് കഴിഞ്ഞിട്ടാണ് ഭഗവാനുള്ള ആദ്യത്തെ നിവേദ്യം, മലർ നിവേദ്യം, അലങ്കാരമൊക്കെ. പിന്നെ ഒരു 5 മണി 5:30-ക്ക് ഉഷപ്പൂജ, ശിവേലി, ശിവേലിക്ക് ശേഷം പന്തീരടി പൂജ. അങ്ങനെ ഒരു ദിവസത്തെ ഉച്ചപൂജ വരുന്നത് ഏകദേശം ഒരു 12 മണി 12:30-ഓട് കൂടി ഉച്ചപൂജയും കഴിഞ്ഞാൽ രാവിലത്തെ പൂജകളൊക്കെ കഴിയും. പിന്നെ ഭക്തരുടെ ദർശനമൊക്കെ കഴിഞ്ഞ് അമ്പലം അടയ്ക്കാൻ ഏകദേശം ഒരു 2, 2:30 ആവും. ഇതിലൊക്കെ പ്രധാനം എന്താ വെച്ചാൽ ഒരു അവിടെ പൂജ കഴിക്കണമെങ്കിൽ എന്താ ഓദിക്കന്മാരായിക്കോട്ടെ, മറ്റു മേൽശാന്തി ആയിക്കോട്ടെ, തന്ത്രി ആയിക്കോട്ടെ, ഇവർക്കൊക്കെ ഈ പൂജ കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു അവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ്. വേറെ എവിടെയും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത്രത്തോളം ചിട്ടയോട് കൂടിയിട്ട് അവിടുത്തെ കാര്യങ്ങൾ, ക്രിയകളായിക്കോട്ടെ, നിഷ്ഠകളായിക്കോട്ടെ, ഇത്രയും കൃത്യതയോടുകൂടി നടത്തുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടാവില്ല എന്ന് പറയാം. ആ രാവിലെ തന്നെ എന്താ ശ്രീലകം തുറന്നാൽ പുറത്ത് ഈ കാലഘട്ടത്തിലുള്ള ചൂട് അതിൻ്റെ ഒരു ഇരട്ടി ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. നെയ്വിളക്കായിട്ടും പിന്നെ ഒക്കെ ഈ ഇത്രയും നേരം അടച്ചിട്ടത് കൊണ്ടും ചൂട് അസാധ്യമാവും. അത് കഴിഞ്ഞ് ഈ 2, 2, 2:30, 3 മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം കുടിക്കാൻ നമുക്ക് 12:30 1 മണിയാവും. അതുവരെ മറ്റ് ശാരീരികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമ്മളെ കൊണ്ടു നടക്കണത് തീർച്ചയായിട്ടും ഭഗവാൻ തന്നെയാണ്. പിന്നെ വൈകിട്ട് 4 മണിക്ക് തുറന്നാൽ ശിവേലി, സന്ധ്യയോടുകൂടി ദീപാരാധന, രാത്രി അത്താഴപൂജയും ശിവേലിയും കഴിഞ്ഞാൽ മേൽശാന്തിയുടെ ഡ്യൂട്ടി ഏകദേശം ഒരു വൈകുന്നേരം 4 മണി മുതൽ 9:30 വരെയാവും. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ താമസിക്കുന്ന സ്ഥലത്ത് പോയിട്ട് വിശ്രമം. പിന്നെ ഇതേ ഡ്യൂട്ടി തന്നെയാണ് പിറ്റേ ദിവസം. ഒരു മേൽശാന്തി ചാർജ് എടുക്കണ അന്നത്തെ ദിനചര്യ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ പൂജകളായിക്കോട്ടെ, അത് ആ കാലഘട്ടം മുഴുവൻ ഒരേ ദിനചര്യ എന്നാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം ഇന്ന് ചെയ്യേണ്ടത് അതേ പ്രവൃത്തി തന്നെയാണ് നാളെയും ചെയ്യേണ്ടത്.
നിത്യം ഉത്സവമുള്ളൊരു ക്ഷേത്രമാണ് ഗുരുവായൂർ അമ്പലം എന്ന് പറയേണ്ടി വരും. കാരണം ഗുരുവായൂർ അമ്പലത്തിലെ ഉത്സവത്തിന് പ്രാധാന്യം എന്ന് പറയാൻ വയ്യ. എന്താ വെച്ചാൽ അത്രയും ഭക്തർ വരുന്ന ഒരു സ്ഥലം. ഉത്സവത്തിന് മാത്രം ചില നമ്മൾ നാട്ടമ്പലങ്ങളിലും മറ്റമ്പലങ്ങളിലൊക്കെ ഉത്സവത്തിന് തിരക്കുണ്ട് എന്ന് പറയാം. ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെയല്ല, നിത്യം തിരക്കാണ്. നിത്യം അവിടെ എല്ലാ ക്രിയകളും അല്ലെങ്കിൽ പൂജകളൊക്കെ ഒരു ഉത്സവ പ്രതീതി തന്നെയാണ്. എന്നാലും ഗുരുവായൂരപ്പൻ്റെ ഉത്സവം കുംഭമാസത്തിലെ പൂയ നക്ഷത്രം രാത്രി കാലഘട്ടത്തിൽ വരുന്ന സമയത്താണ് ഗുരുവായൂരപ്പൻ്റെ കൊടിയേറ്റം. അതിന് 8 ദിവസം മുന്നേ ആയിട്ട് ഭഗവാന് ശുദ്ധിക്രിയകളും കലശാദികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ആ 10 ദിവസത്തെ ഉത്സവം അത് അത്രയും പ്രാധാന്യം തന്നെയാണ്. കാരണം എല്ലാ വന്നവർക്കൊക്കെ ഭക്ഷണം, ഇനി കലാപരിപാടികളായിക്കോട്ടെ, അവിടുത്തെ മേളം, അങ്ങനെ എല്ലാ മേഖലകളിലും അതിൻ്റെ പാരമ്യത്തിൽ നടത്തുന്ന ഒരു ഉത്സവം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉണ്ട്. അങ്ങനെ 10 ദിവസത്തെ ഉത്സവം ആണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യം അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അത് ആ സ്ഥലത്തിൻ്റെയും ആ ബിംബത്തിൻ്റെയും പിന്നെ അവിടെ ചെയ്ത കർമ്മങ്ങൾ ചെയ്തതായിട്ടുള്ള പൂർവികരുടെയൊക്കെ ഒരു തപസ്സോ അതിലൊക്കെ ഉപരി ആ വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തരുടെ മനസ്സ്, അവർ ഓരോരുത്തരും ഭഗവാനെ സംബന്ധിച്ചോളം ഞാൻ എന്നും ആലോചിക്കാറുണ്ട്, എത്ര എത്ര കാര്യങ്ങളാണ് അദ്ദേഹം കേൾക്കുക. ഒരാൾ വന്നിട്ട് എനിക്ക് സന്താനമില്ല എന്ന് വിചാരിച്ചിട്ടാവും പ്രാർത്ഥിക്കുക. അടുത്ത ആള് ആ ക്യൂവിൽ വരുന്ന അടുത്ത ആള് വന്ന് പ്രാർത്ഥിക്കുക, എനിക്ക് വിവാഹം ഇതുവരെ കഴിഞ്ഞിട്ടില്ല, എൻ്റെ വിവാഹം നടത്തണം എന്നാണ്. അപ്പൊ എന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ ഈ ഇങ്ങനെ വരുന്ന ഭക്തർ വരുന്നതായിട്ടുള്ള ഭക്തർ വന്ന് പറയുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഓരോരുത്തരും വന്ന് പറയണ വിഷയങ്ങൾ വിഭിന്നമാണ്. അപ്പോൾ ആ ഒരു പ്രാർത്ഥനകളാണ്, പ്രാർത്ഥനയും അവിടുത്തെ നിഷ്ഠയും അവിടെ പ്രവൃത്തി ചെയ്യുന്ന എല്ലാവർക്കും അതിൻ്റേതായ ഗൗരവത്തോട് കൂടിയിട്ട് അത് അത്രയും അവർക്ക് അധ്വാനം ഉണ്ടെന്നർത്ഥം. അവിടുത്തെ തന്ത്രി മുതൽ അവിടെ വൃത്തിയാക്കുന്ന ഒരു അമ്പലം അടിച്ച് വൃത്തിയാക്കുന്ന ആൾ വരെ എല്ലാവരുടെയും പ്രവൃത്തിയും അതിനൊരു ഈ ഒരു ചൈതന്യവർദ്ധനവിന് ഒരു കാരണമാവാം. അവരുടെ ആ ഒരു ആത്മസമർപ്പണം എന്നൊക്കെ പറയില്ലേ, അതന്നെയാണ്. അതിലൊക്കെ എന്താ എത്രയോ എത്രയോ മഹാത്മാക്കൾ അവിടെ വന്നിട്ട് നിത്യം നാമജപമായിട്ട് ആ നാമജപത്തിൻ്റെ എല്ലാം ഒരു അതൊക്കെ ആവാം ഈ ഭഗവാൻ ഈ ചൈതന്യം ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരണത്. ഞാൻ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവിടെ ഇരിക്കുമ്പോൾ കേട്ടിട്ടുണ്ട്, ചൊവ്വാഴ്ചയാണ് ഏറ്റവും തിരക്ക് കുറവെന്ന് വിചാരിച്ച ആൾക്കാർ വരും. അന്നാവും അവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവിക്കുക. എന്നാൽ ചിലപ്പോൾ വ്യാഴാഴ്ചയാണെന്ന് വിചാരിക്കുന്ന ദിവസം അന്ന് തിരക്ക് കുറയും. അപ്പം നമുക്കതൊന്നും മുൻകൂട്ടി നിശ്ചയിക്കാനൊന്നും പറ്റില്ല. അവിടുത്തെ തിരക്ക് എന്നും തിരക്കാണ്. അതിൽ ഭഗവാൻ ശരിക്കും പറഞ്ഞാൽ ഉറങ്ങണ ഒരു സമയം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു 3 മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം ഉച്ചയ്ക്ക് എല്ലാ ദിവസവും 2:30 3 മണിയാവും അടയ്ക്കാൻ. അത് കഴിഞ്ഞാൽ പിന്നെ 3:30 4 മണി കഴിഞ്ഞാൽ വൈകുന്നേരം തുറക്കുകയും രാത്രിയും വിളക്കും മറ്റു ഇതൊക്കെ കൂടി കഴിഞ്ഞ് കൃഷ്ണനാട്ടം അടക്കം കഴിയുമ്പോഴേക്കും 1:30 2 മണിയാവും. 2:30 കഴിഞ്ഞാൽ പിന്നെ ആദ്യം തുറക്കണം, അടുത്ത ദിവസത്തെ തുറക്കാനുള്ള പൂജകളും അതിൻ്റെ കാര്യങ്ങളും ചെയ്യാണ്.
ഒരു അനുഭവം ഉണ്ടല്ലോ, എന്താണ്?
മേൽശാന്തിയെ സംബന്ധിച്ചോളം 6 മാസം വേറെ ഒരു ചിന്തയും മനസ്സിൽ വരില്ല. അവിടുത്തെ പൂജകളും അവിടുത്തെ ഭക്തരുടെ ഓരോരോ സങ്കടങ്ങൾ കേൾക്കലും അതിനുള്ള പ്രതിവിധി പറയലും. അപ്പം എന്താ വെച്ചാൽ അത്രയും അവിടുന്ന് ആ 6 മാസത്തെ കാലാവധി കഴിഞ്ഞ് ഇറങ്ങി വെച്ചാൽ 31-ാം തീയതി വൈകിട്ട് വെച്ചാൽ രാത്രിയിലത്തെ തൃപ്പുകയും കൂടിയും കഴിഞ്ഞാൽ സ്ഥാനചിഹ്നമായിട്ടുള്ള ആ താക്കോൽക്കൂട്ടം മണ്ഡപത്തിൽ നമസ്കരിച്ച ശേഷം ആ കുടം കമിഴ്ത്തിയിട്ട് അതിൻ്റെ മുകളിൽ താക്കോൽക്കൂട്ടം വെക്കുക എന്നാണ് മേശാന്തി സ്ഥാനം ഒഴിയണതിൻ്റെ ചടങ്ങ്. നമ്മൾ വളർത്തി വലുതാക്കിയ ഒരു മകനെ നമ്മളൊരു വേറൊരാൾക്ക് കൊടുക്കുക എന്നല്ലെങ്കിൽ എന്താ പറയുക, എൻ്റെ വരുന്ന പിൻഗാമിക്ക് നമ്മുടെ മകനെ ഏൽപ്പിക്കണ പോലെ ഉള്ളൊരു മനസ്സിൽ അങ്ങനെയാണ് നമുക്കത് ആ അനുഭവം ഉണ്ടാവുക. നമ്മളിതുവരെയും എല്ലാ നിത്യ കുളിപ്പിക്കൽ മുതൽ ഭക്ഷണം കൊടുക്കലടക്കം ചെയ്യണ നമ്മുടെ മകനെ അടുത്ത മേൽശാന്തിക്ക് കൈമാറണ പോലെയാണ് ആ ഒരു സമയത്തെ അനുഭവം. ഇനി 6 മാസം അടുത്ത മേൽശാന്തി പരിപാലിക്കും ഭഗവാനെ. അങ്ങനെ അത് ഇങ്ങനെ മാറി മാറി 6-6 മാസം കൂടുമ്പോൾ മേൽശാന്തി മാറും. അപ്പം എന്താ വെച്ചാൽ ഒരമ്മയും മകനും ഉള്ള ഒരു ബന്ധം തന്നെയാണ് മേൽശാന്തിയും ഗുരുവായൂരപ്പനും തമ്മിൽ, തീർച്ചയായിട്ടും പറയാം.